പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനപ്പെട്ട സഖാവായിരുന്നു സഖാവ്. VSനെ സംബന്ധിച്ച് നമ്മൾ വാക്കുകൾ പറഞ്ഞാൽ തീരില്ല. കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായും 7 പ്രാവശ്യം നിയമസഭാ അംഗമായി, പ്രതിപക്ഷ നേതാവായി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സഖാവിന്റെ മൃത്യുവിന് ശേഷം നമ്മുടെ രാജ്യത്താകെ പരന്നു പന്തലിച്ചിട്ടുള്ള കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൈനകരിയിലുള്ള ചെറുകാലിക്കായലിൽ ജാനകി എന്ന ഒരു കർഷക തൊഴിലാളി അമ്മയുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ കൂടിയ ആ യോഗത്തിലാണ് കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപം കൊണ്ടത്. അന്നത് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയനായിരുന്നു. പിന്നീട് നമ്മുടെ രാജ്യമാകെ അറിയപ്പെടുന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനായി തീരുകയും കൊടിയ മർദ്ദനങ്ങൾക്കും അതോടൊപ്പം തന്നെ പീഡനങ്ങൾക്കും മാനസിക മർദ്ദനങ്ങൾക്കുമെല്ലാം വശംവദനായിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു കാലത്തും നികത്താൻ പറ്റാത്ത വിടവാണ് VSന്റെ നിര്യാണത്തെ തുടർന്നുണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട സഖാവിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രിയപ്പെട്ട ടി മോഹൻദാസ് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം VSന്റെ വേർപാട് ഒരു ശൂന്യതയാണ്. പകരം വയ്ക്കാനില്ലാത്ത വിപ്ലവ ചരിത്രത്തിന്റെ സമുന്നതനായ നേതാവായിരുന്നു സഖാവ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളിയായി ആദ്യഘട്ടത്തിൽ ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിൽ സഹായിയായി നിന്ന് തുടർന്ന് ആലപ്പുഴ സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളിയായി സഖാവ് പി കൃഷ്ണപിള്ളയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആ സഖാവിനെ കർഷക തൊഴിലാളി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സൂചിപ്പിച്ച പോലെ തന്നെ കുട്ടനാട്ടിലേക്ക് പറഞ്ഞയക്കാറുണ്ടായി. അദ്ദേഹം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി മുമ്പ് ആദ്യരൂപമായി തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാവ് എന്നതിനേക്കാൾ ഉപരിയായി അധസ്ഥിതരുടെയും പാവപ്പെട്ടവരുടെയും ഉന്നമനത്തിന് വേണ്ടി തന്റെ ജീവിതം തന്നെ ഉഴിഞ്ഞുകൊടുത്ത മഹാപ്രതിഭയായിരുന്നു സഖാവ് VS. VSന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതിനൊരു ഘട്ടത്തിൽ കണ്ണുനീരോടുകൂടി അല്ലാതെ നമുക്ക് ആ അക്ഷരങ്ങളെ വായിച്ചെടുക്കാൻ കഴിയില്ല. 4 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സ്വന്തം അമ്മ വസൂരി ബാധിച്ച വീടിന് വളരെ അകലെയുള്ള ഒരു പാടത്തിന്റെ വരമ്പിൽ തയ്യാറാക്കിയ ഒരു ഷെഡിൽ മരണാശയ്യയിൽ കിടക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ പാടവരമ്പത്ത് കൊണ്ടുപോയി ചൂണ്ടിക്കാണിച്ചിട്ട് ആ കാണുന്ന ഷെഡിനകത്തുണ്ട് കുഞ്ഞിന്റെ അമ്മ. പക്ഷേ കാണാൻ കഴിയില്ല, കണ്ടാൽ എൻ്റെ അമ്മ അതിനുള്ളിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ 4 വയസ്സുള്ള ആ പയ്യൻ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരിക്കൽ പത്രമാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. തുടർന്ന് 11-ാമത്തെ വയസ്സിൽ സ്വന്തം പിതാവും അതേ രോഗം തന്നെ ബാധിച്ച് മരണപ്പെടുന്നു. പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് സ VS നിങ്ങളൊരു നിരീശ്വരവാദിയായി തീർന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈശ്വരവിശ്വാസി അല്ലാതായത് എന്ന് ചോദിച്ചപ്പോൾ സ VS പറഞ്ഞത്, എൻ്റെ 4-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മയെ എന്നിൽ നിന്ന് വേർപെടുത്തി. ഞാൻ കേണപേക്ഷിച്ചും ലോകത്തുള്ള മുഴുവൻ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചിട്ടും നേർച്ച കാഴ്ചകൾ നടത്തിയിട്ടും എനിക്കെൻ്റെ അമ്മയെ തിരിച്ചു കിട്ടിയില്ല. 11-ാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ മരിക്കുന്നു. അപ്പോഴും ഞാൻ സർവ്വ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു, ഒരു ദൈവവും എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു തന്നില്ല. ഈ സമൂഹത്തിലെ അധസ്ഥിതരും പട്ടികജാതിക്കാരുമായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചോളം അവരവരുടെ ജീവിതം നരകതുല്യമായി വന്നിരിക്കുന്നു. ഒരു കൂട്ടർ സമ്പത്തിന്റെ മേൽ സമ്പത്ത് സ്വരൂപിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ചൂഷണത്തിന്റെ ഫലമായി ലാഭം മാത്രം കൊയ്തുകൊണ്ട് ഒരു സമൂഹം വലിയ വലിയ സമ്പന്നരായിത്തീരുന്നു. പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് കിടക്കാൻ ഇടമില്ലാതെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായി. ദൈവം എന്ന് പറയുന്ന സങ്കല്പമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം വിവേചനം ഉണ്ടായി? എൻ്റെ അനുഭവത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ആ 4 വയസ്സുകാരനാണ് പിൽക്കാലത്ത് കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭന്മാരായ മുഖ്യമന്ത്രി ഒരാളായി തീർന്ന സ VS. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് കടന്നെത്തിയ ആളല്ല. 7 തവണ മത്സരിക്കുന്നു. 7 തവണ, ഒരു തവണ ഒഴികെ ബാക്കി എല്ലാ മത്സരങ്ങളും അദ്ദേഹം വിജയിക്കുന്നു. ഇവിടെ നിന്ന് പോയി മലമ്പുഴ മത്സരിക്കുമ്പോഴും അവിടെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുന്നു. അങ്ങനെ സമര പോരാട്ടങ്ങളുടെയും നിരന്തരമായ പ്രവർത്തനങ്ങളുടെയും സംഘടനകളുടെയും ഫലമായിട്ടാണ് സ VS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ഒരു മഹാപ്രസ്ഥാനത്തിന്റെ നേതാവിനെ നമുക്ക് ലഭിച്ചത്. 1987 കാലഘട്ടങ്ങളിൽ, 76 കാലഘട്ടങ്ങളിൽ അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകളിൽ സ VSനെ ഒളിവ് ജീവിതത്തിനിടയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ, സോറി, പാലാ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ ഹാജരാക്കുന്നു. ആ പാലാ പോലീസ് സ്റ്റേഷനിലിട്ട് അവിടുത്തെ DYSPയും പോലീസുകാരും നിരന്തരം മാറി മാറി മർദ്ദിച്ച് അവശനാക്കി മറ്റു കൂടെയുള്ള സഖാക്കൾ എവിടെയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറയുമ്പോൾ പറയാതിരുന്നതിന്റെ പേരിൽ ബയണറ്റ് സ്വന്തം കാലിൽ കുത്തിയിറക്കിക്കൊണ്ട് ചോദിച്ചിട്ടും പറയാതിരുന്ന ആ സഖാവാണ് പിൽക്കാലത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിയായ നമ്മൾ. അങ്ങനെ ആ സഖാവ് പറയാതിരിക്കുകയും അദ്ദേഹം മരണപ്പെട്ടുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ചാക്കിനകത്ത് കെട്ടി വനത്തിനുള്ളിൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് അവിടുത്തെ ഒരു ജീവനക്കാരായിരുന്ന സഹായിയായിരുന്ന ഒരുത്തൻ പറയുന്നു, സാറേ ഇയാൾ മരിച്ചിട്ട് ഇയാൾക്ക് ജീവനുണ്ട്, അതുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചാൽ പക്ഷേ രക്ഷപ്പെട്ടേക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ വി എസിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആ ഫലപ്രദമായ ചികിത്സ കിട്ടിയതിനു ശേഷമാണ് അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് പൊതുരംഗത്തേക്ക് വീണ്ടും വന്നത്. നമുക്കറിയാം, കേരള ചരിത്രത്തിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ എന്താണൊരു പ്രതിപക്ഷ നേതാവ് എന്ന് മൂന്ന് തവണ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന സഖാവ് വി എസ് ഈ കേരളത്തിലെ ജനങ്ങൾ കാണിച്ചു കൊടുത്തു. ജനങ്ങളുടെ വിഷയങ്ങൾ നേരിട്ട് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിനും അവതരിപ്പിക്കുക മാത്രമല്ല, അതിന് പരിഹാരം കണ്ടെത്തുന്നവരെ ആ പ്രശ്നങ്ങളുടെ പിന്നാലെ കൂടി ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് നിൽക്കുന്നു. മതികെട്ടാമല പ്രശ്നമുണ്ടായപ്പോൾ നമുക്കറിയാം. അതുപോലെ തന്നെ പ്ലാച്ചിമട കൊക്കക്കോള കമ്പനി സമരം തുടങ്ങിയ ഒട്ടേറെ ഐതിഹാസികമായ കേരള ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയ ഒട്ടേറെ സമര ചരിത്രങ്ങൾ സഖാവ് വി എസിനെ സംബന്ധിച്ചിടത്തോളം.